ഇത് പൊടിയല്ല, കാർബൈഡെന്ന് പറയും.
കാർബൈഡ്. ഇത് വിഷമാണോ അത്?
ഇത് വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന സാധനം.
വെൽഡിങ്ങിന് ഉപയോഗിക്കുന്നത്. എത്ര ഇനം കപ്പയുണ്ട് ഇവിടെ?
ആ, ഇപ്പോൾ ഒരു 10 താഴെ. നേരത്തെ കഴിഞ്ഞ വർഷം ഒരു 20 20-ന് മുകളിലുണ്ടായിരുന്നു.
ഏതേനോ?
കാന്താരി പുളപ്പൻ.
കാന്താരി പൊളപ്പൻ.
അതെ.
ഇതിനെന്നാ പ്രത്യേകത?
അത് സാമാന്യ ടേസ്റ്റുള്ള കപ്പയാണ്. പണ്ട് വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നതാണ്.
ഈ വരുന്നത് കോട്ടയം ജില്ലയിൽ കടപ്ലാമറ്റം പഞ്ചായത്തിലുള്ള കർഷകനായ ജോസേട്ടനാണ്. ജോസേട്ടൻ്റെ കയ്യിലൊരു കുപ്പിയോ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. നമുക്ക് ജോസേട്ടനോട് ഇതെന്താ പരിപാടിയെന്ന്. ജോസേട്ടൻ, ഇതെന്നാ കയ്യിലൊരു കുപ്പിയും ഒക്കെ ആയിട്ട്?
ആ, ഇത് തുരപ്പലിയെ പിടിക്കാനുള്ള സംവിധാനം, തുരപ്പലിയെ തുരത്താനുള്ളത്.
തുരത്താൻ.
അതെ.
ഇതുകൊണ്ട് നമുക്ക് തുരപ്പനെ പിടിക്കാം അല്ലേ?
അതെ.
തുരത്താം.
അത് പിടിക്കാൻ പറ്റില്ല, പക്ഷെ നശിപ്പിക്കാൻ പറ്റും അതെ.
നമ്മുടെ തോട്ടത്തിൽ നിന്ന്. തുരപ്പനാണോ പ്രധാനമായിട്ട് കപ്പയ്ക്ക് ശല്യക്കാരൻ?
അതെ അതെ.
മറ്റുള്ള എലികളുടെ ശല്യമുണ്ടോ? പന്നിയെലി കുറവാണല്ലേ?
പന്നിയെ ശല്യം ഇപ്പം കുറവാണ്.
പന്നിയെലി വന്നു കഴിഞ്ഞാൽ ഇത് മറിക്കും അല്ലേ?
അപ്പം മൊത്തം മറിക്കും.
മറിക്കും. അപ്പം നമുക്ക് കാണാം ഈ തുരന്നിട്ട്.
പിന്നെ
പക്ഷേ തുരപ്പനെ കാണാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. പക്ഷെ തുറപ്പം നമുക്ക് മണ്ണിടുന്ന കാണുമല്ലോ. അപ്പോൾ നമ്മുടെ മണ്ണിളക്കി
മണ്ണിളക്കിയിട്ട് അടിയിലല്ലേ ഇത് അടിയിൽ കൂടെയല്ലേ നടക്കുന്നേ തുരപ്പനെ?
അതെ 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 അതെ.
ഇതിനകത്ത് എവിടെയാണ് ശല്യമുള്ളത്? നമുക്ക് നോക്കിയാലോ?
ഒന്ന് കയറി നോക്കിക്കളെ.
നോക്കാം. ഈ മലയാളികളുടെ ഒരു ഭക്ഷണത്തിൻ്റെ അവിഭാജ്യ ഘടകമായിരുന്നു കപ്പ.
ആയിരുന്നു പണ്ട്, കഴിഞ്ഞ തലമുറ പോലെ.
അതെ,
ഒരു 10-40 വർഷം മുൻപ് വരെ കേരളീയരുടെ മുഖ്യ ആഹാരമായിരുന്നു.
കപ്പ അല്ലെങ്കിൽ മരച്ചീനി.
അതെ അതെ. പക്ഷേ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഇതിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അത് ഇച്ചിരി കുറവ് വന്നു.
ഈ തുരപ്പൻ്റെ ശല്യമുണ്ടോയെന്ന് എങ്ങനെയാണ് അറിയുന്നത് നമുക്ക്?
തുറപ്പാൻ മണ്ണിളക്കി
ഈ മണ്ണ് പുറത്തേക്ക് തള്ളിയിടും അല്ലേ?
മണ്ണ് പുറത്തേക്ക് തള്ളും.
അപ്പം ഇതൊക്കെ മണ്ണ് തള്ളിയേക്കുന്നതാണോ ഈ കാണുന്നത്?
അതെ അതെ അതെ.
അതെ,
അതൊക്കെ നേരത്തെ ഞാൻ തുറപ്പിനെ പിടിച്ചതാ.
പിടിച്ചതല്ലേ?
ആ
ഇതിനെ പിന്നെ ചാണകപ്പൊടിയാണോ ഇട്ടേക്കുന്നത്?
ആ ചാണകപ്പൊടിയുണ്ട്.
അല്ലെങ്കിൽ പിന്നെ ഇട്ടേക്കുന്ന മണ്ണല്ലേ ഈ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇവിടെയുണ്ട്.
ഇവിടെയുണ്ട് ഇവിടെയുണ്ട്.
അപ്പം നമ്മൾ മട കണ്ടുപിടിക്കും അല്ലേ?
അതെ
ഇങ്ങനെ നമ്മൾ തന്നെ തുരന്ന മട കണ്ടുപിടിക്കണം അല്ലേ?
അതെ അതെ.
ഇവന്മാർ തുരക്കുന്ന അവിടെ അടച്ചിടുവോ?
അവിടെ നമുക്ക് തുറക്കാൻ പറ്റിയില്ല അവിടെ.
പറ്റിയല്ല. ഗാസയിലുണ്ടാക്കിയിരിക്കുന്ന തുരങ്കം പോലെ ഇവന്മാർ ഇതിനകത്ത് നമ്മുടെ മണ്ണിനടി ഉണ്ടാക്കുന്നല്ലേ?
അതെ അതെ
അപ്പോൾ ആ തുരങ്കത്തിലേക്ക് നമ്മൾ എത്തണം മാന്തി.
അതെ.
അത് കിട്ടിയില്ലല്ലോ, തുരങ്കം കിട്ടിയില്ലല്ലോ.
ഇല്ല, തുറങ്കം കണ്ടത്, പക്ഷേ നമ്മളത് എങ്ങനെയാണ് അടഞ്ഞു പോയത്.
അതെങ്ങനെയാണ് നമ്മൾ തുരങ്കം കണ്ടുപിടിക്കുന്നത്? കമ്പുകൊണ്ട് കുത്തി നോക്കുമോ?
നമ്മൾ കുത്തിയെടുത്ത് മഴ കണ്ടുപിടിച്ചിട്ട് നമ്മൾ മഴ തുറന്നു നോക്കണം.
പണ്ട് ഈ ഉണക്കപ്പ ആണ് പ്രധാന ആഹാരം.
അതെ അതെ.
എന്നുവെച്ചാൽ ഇതിന് ഈ പിന്നെ രാവിലെ എന്തെങ്കിലും പണിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഉണക്കപ്പയും മീനും കഴിച്ചിട്ട് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാലൊരു ഊർജ്ജസ്വലതയുണ്ടല്ലേ?
ഉണ്ടായിരുന്നു.
ഇപ്പം അതിൽ നിന്നെല്ലാം ആളുകൾ വ്യതിചലിച്ചു.
അതെ അതെ.
അതെന്താ അങ്ങനെ മാറാൻ കാരണം?
അല്ല, എന്തോ അത് ആധുനികതയുടെ പേരും പറയുന്ന സംഗതി ആൾക്കാരെല്ലാം പൊറോട്ടയിലേക്ക് മാറി. അതനുസരിച്ച് ഈ പറഞ്ഞ ആമാശയ ക്യാൻസർ ഇപ്പം അതുപോലെ സംഗതി ഭയങ്കരമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഭയങ്കരമായിട്ട് ക്യാൻസറുകളുടെ എണ്ണം വർദ്ധിച്ചു.
ഫാസ്റ്റ് ഫുഡിലേക്ക് മാറി അല്ലേ?
അതെ.
അപ്പോൾ ഈ പണ്ട് കപ്പ, ചേന, ചേമ്പ് അല്ലേ, കിഴങ്ങ് വർഗ്ഗങ്ങളായിരുന്നു കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ.
അന്ന് മനുഷ്യന് രോഗങ്ങളൊന്നും ഇല്ലായിരുന്നു.
രോഗങ്ങളില്ലായിരുന്നു.
ഇന്നിപ്പം മനുഷ്യൻ അതിൽ നിന്നെല്ലാം മാറിയിട്ട് ഈ പറയുന്ന ഫാസ്റ്റ് ഫുഡിലേക്ക് കടന്നപ്പം രോഗങ്ങളാണ്. ആശുപത്രി പൈസ കൊടുക്കാൻ മാത്രമേ സമയമുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും, ഈ കപ്പയ്ക്ക് സയനൈഡിൻ്റെ ഒരംശം ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ. അതെ.
അപ്പം അത് മനുഷ്യ ശരീരത്തിന് ദോഷം വല്ലതും ഉണ്ടോ?
അല്ല, അത് കപ്പയൊന്ന് തിളപ്പിച്ച് ഊറ്റി കഴിയുമ്പോൾ ആ വിഷസായനങ്ങൾ മാറിക്കഴിയും.
തിളപ്പിച്ചൂറ്റി കഴിയുമ്പോൾ പിന്നെ മഞ്ഞളും കൂടെ ഇട്ടല്ലേ സാധാരണ പുഴുക്കൊക്കെ ഉണ്ടാക്കുന്നത്.
അതെ. അതെ.
അപ്പം അതോടുകൂടി ആ വിഷം നശിച്ചു പോകും അല്ലേ?
അതെ. എങ്കിലും ഒരു മരച്ചിലേക്ക് വിഷാംശം പൂർണ്ണമായിട്ട് നീക്കം ചെയ്യപ്പെടണമെങ്കിൽ നമ്മൾ മത്സ്യം അല്ലെ മാംസം കൂട്ടി കഴിക്കണം എന്നാണ്.
ആ, അങ്ങനെ കഴിച്ചാൽ ഇതിൻ്റെ വിഷാംശം പൂർണ്ണമായിട്ടും മാറുമോ?
നിർവീര്യമാവും.
ആണല്ലേ? മത്സ്യവും അല്ലെങ്കിൽ മാംസം എന്തെങ്കിലും കൂട്ടി കഴിക്കണം.
മത്സ്യം അല്ലെ മാംസം അതെ.
അങ്ങനെയാണ് ഈ പഴയ തലമുറക്കാർ ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ?
അതെ.
ജോസേട്ടാ, മട കിട്ടിയോ? കിട്ടിയല്ലേ? ആ, ഈ കാണുന്നതാണ് അവൻ്റെ സഞ്ചാരപാത അല്ലേ? ഇതെന്ത് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്?
ഇത് പൊടിയല്ല, കാർബൈഡെന്ന് പറയും.
കാർബൈഡ്. ഇത് വിഷമാണോ അത്?
ഇത് വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന സാധനം.
വെൽഡിങ്ങിന് ഉപയോഗിക്കുന്നത്.
അതെ, ഗ്യാസ് വെൽഡിങ്ങിന്.
ഒന്ന് കാണിച്ചേ. ഓഹോ, ഇത് നമ്മൾ അതിനകത്തേക്ക് വെച്ച് കൊടുക്കണോ?
ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കണം.
വെള്ളം ഒഴിച്ചാൽ മതി.
അത് പുക വരും.
അപ്പോൾ ഈ കാർബൈഡ് ഈ ഇതിൻ്റെ പൊത്തിലേക്ക് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി അല്ലേ?
അതെ അതെ.
അപ്പം അതിൻ്റെ തുരങ്കം കണ്ടുപിടിക്കണം. ഓ ഹോ ഹോ ഹോ.
അടച്ചോട്ടെ.
അടച്ചോ അടച്ചോ. അതെന്ത് വെച്ചാൽ അടയ്ക്കണേ?
അത് ഇത്തിരി ഇല വെള്ളം വെച്ച് അടച്ചാൽ മതി.
ഇല വെച്ചിട്ട്.
അത് വെച്ചാൽ മണ്ണ് വാരിയിട്ടാൽ മതി.
ആ, അതിന് പുറത്തേക്ക് അല്ലേ?
അതെ.
അപ്പം ഈ പിന്നെ ഈ ഇതിൻ്റെ അകത്ത് ഈ പുക കാരണമാണോ ഇത് ചത്തു പോണേ, അല്ലെങ്കിൽ ഇതെങ്ങനെ നശിച്ചു പോണേ?
അല്ല, ഇപ്പോൾ ഒന്നുകിൽ പുക കൊണ്ടാൽ ചത്തു പോവാം, അതല്ലേ ആ മട വിട്ടിറങ്ങി പോകും.
ആ, മട വിട്ട് ഇറങ്ങിപ്പോവും. ഈ പിന്നെ തുരങ്കത്തിൻ്റെ വേറെ ഏതെങ്കിലും ഭാഗത്ത് ഇതുണ്ടെങ്കിൽ അതിൽ പുക വരികയല്ലേ?
അതിലും പുക വരും. ഇതല്ലേ വരുന്നുണ്ട്.
ആ, ഇതിൽ വരുന്നുണ്ടല്ലേ?
ആ പുക അത് തുടയ്ക്കണം.
അത് അടച്ചു വെക്കണം.
ആ.
അപ്പം ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ അവന് ഈ മണ്ണ് കൊണ്ട് തന്നെ ഇത് അടയ്ക്കുകയല്ലേ ഈ ഗന്ധം വരുന്ന ഭാഗം?
ചിലപ്പോൾ അടയ്ക്കാം, പക്ഷെ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ അവൻ ചത്തു പോവാം, അല്ലെങ്കിൽ അവൻ ചത്തു തുറന്നു പോവാം, പുറത്ത് പുറത്ത് പോവാം.
പുറത്ത് പോവാം. അപ്പം നമ്മളൊരു ഇതിനകത്ത് ടണലിനകത്തിട്ട് പുകയ്ക്കുന്ന പോലെ തന്നെ അല്ലേ?
അതെ.
ആ ഒരു സിസ്റ്റമാണ്.
അല്ല, ഇതിപ്പോൾ പുക തനിയെ പോകല്ലേ, മറ്റേ നമ്മൾ സ്ഥിരം പോച്ചാലേ നിൽക്കുള്ളൂ. ഇതിപ്പം ഇതാ തീരുന്ന വരെ പോഞ്ഞോണ്ടിരിക്കില്ലേ.
പുകഞ്ഞുകൊണ്ടിരിക്കും. വിഷം ഉണ്ടോ ഇതിന്?
വിഷമുണ്ടല്ലോ.
വിഷാംശം. അപ്പം നമുക്കിത് ഈ ശ്വസിച്ചാലും വിഷത്തിൻ്റെ അംശം വരുമോ?
ഏതായാലും വെൽഡിങ്ങുകാരൊന്നും സ്ഥിരം ഉപയോഗിക്കുന്നില്ലേ.
അതുകൊണ്ട് അത്രയും പ്രശ്നം ഉണ്ടാകാൻ സാധ്യത കുറവ് അല്ലേ?
അതെ,
ഇതിപ്പോൾ അത് തീരുന്നോടം വരെ ഇത് പുകഞ്ഞുകൊണ്ടിരിക്കും അല്ലേ?
പോച്ചോണ്ടിരിക്കും.
അപ്പോൾ ഈ ഭാഗത്തുള്ള ഇതിൻ്റെ ഈ പിന്നെ സഞ്ചാരപാതയിലുള്ള മുഴുവൻ ഒന്നെങ്കിൽ ചാടിപ്പോവും, അല്ലെങ്കിൽ ചത്തുപോകും.
അല്ല, അങ്ങനെ ഒരുപാട് സഞ്ചാരപാതയില്ല. അവന് ഒരു മടയുള്ളപ്പോൾ അവൻ്റെ ആ കൂടുതൽ ചുറ്റുമല്ലേ സഞ്ചാരപാതയുള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ?
അതെ. അപ്പോൾ ഓരോ കപ്പച്ചോട്ടി വന്ന് കൊടുക്കുമ്പം അതിനെ ചുറ്റിപ്പറ്റിയാണല്ലോ ആ പാത്രത്തിന് മടയുണ്ടാകുന്നത്.
ആ ഭാഗത്തുണ്ടാകത്തുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള പ്രചോദനം എന്താ ജോസേട്ടൻ ഇപ്പോൾ ഈ 69-ാം വയസ്സിലും?
അല്ല, എനിക്കിവിടെ ഞങ്ങളുടെ വീട്ടാവശ്യമുള്ള മൊത്തം ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ താല്പര്യമുണ്ട്.
പുറത്തുനിന്നൊന്നും വാങ്ങിക്കാറില്ല.
പുറത്തൊന്നും തന്നെ വാങ്ങാറില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഇത് ആർക്കും ഇതെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുക്കാനൊരു ഒരു മോഡൽ.
നമുക്ക് പുതിയ തലമുറയ്ക്ക് ഒരാവേശമാകണം അല്ലേ?
അതെ.
ഈ കൃഷി ഇത്രയും രീതിയിലുള്ള വ്യത്യസ്തമായി
അതെ. ആർക്കും അനായാസം ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണല്ലേ.
നമുക്ക് ഒരു ആരോഗ്യം കിട്ടിയല്ലേ ഈ കൃഷി കൊണ്ട്?
തീർച്ചയായിട്ടും.
ഷുഗർ രോഗികൾക്ക് ഇത് കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു ഇതുണ്ട്. അത് എന്നെക്കുറിച്ച് എന്നാ ജോസേട്ടന് പറയാനുള്ളത്?
അത് ഏറെക്കുറെ ശരിയാണെന്ന് തോന്നുന്നു.
അതിനാണോ ഈ ഷുഗർ ഫ്രീ കപ്പ എന്നൊക്കെ പറഞ്ഞിറങ്ങി തട്ടിപ്പാ.
പക്ഷേ അതൊക്കെ തട്ടിപ്പോന്നേ.
അപ്പോൾ അതൊക്കെ വെറുതെ ഒരു പേര് മാത്രമേ ഉള്ളൂ.
പിന്നെ അല്ലാണ്ടോ.
പന്നീലിയുടെയൊക്കെ ശല്യം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്?
സാധാരണ വിഷം വെക്കും.
വിഷം വെക്കുക. പണ്ട് ഈ അടിച്ചിൽ എലിപ്പെട്ടി വെക്കും,
അല്ലെങ്കിൽ പിന്നെ എലിപ്പെട്ടി വെക്കും, വില്ല് വെക്കും. മറ്റേ ഇപ്പം പെട്ടിയോ കുറവാണ്.
അടിച്ചിൽ പോലുള്ള കുറവാണ്.
ഇപ്പം അടിച്ചില്ല കുറവല്ലേ.
ഈ അടിച്ചില പണ്ട് അടിച്ചിലല്ലേ വെച്ചോണ്ടിരുന്നത് അല്ലേ?
ആ പണ്ട് അടിച്ചിലൊക്കെ വെക്കുമായിരുന്നു.
ഈ കല്ല് മുകളിൽ വെച്ചിട്ടൊരു പലക അല്ലേ?
അതെ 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 അതെ.
അതങ്ങനെ ചെയ്തിട്ടുണ്ടോ?
എല്ലാം ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തിട്ടുണ്ട്. എളുപ്പം ഏതാ കിട്ടാനേ
അത് നമുക്ക് പണി കൂടുതലാണ്.
അടിച്ചിട്ട് വെക്കാൻ?
അതെ, അതിനെ നമുക്ക് എളുപ്പം പെട്ടി വെക്കാന്നുള്ളതാണ്. ആ പെട്ടി വെച്ചിട്ട് ഇവിടെ കാണിച്ചു തരാം.
ഇത് പന്നിയിലേ പിടിക്കാനാ.
അതെ,
ഇതിനത് ചാടിയില്ലല്ലോ.
ചാടിയില്ല ചാടി.
ഇത് പലതരത്തിലുള്ള കപ്പ നട്ടിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് കപ്പയൊരു 10 കുറയാൻ വഴിയില്ല. ഇത് ഷുഗർ ഫ്രീയുടെ മറ്റേ പച്ച.
ഷുഗർ ഫ്രീ പച്ച അല്ലേ?
അതെ, കപ്പ പച്ച. അതെ,
ഇല ചെറുത് അല്ലേ?
അത് ഇല ചെറുത്.
അതിനിപ്പുറത്ത് കാണുന്നോ
അത്
ഈ ചുമല
അത് കമ്പനി കപ്പ.
കമ്പോഡിയൻ കപ്പ.
അതെ.
ഇതിൻ്റെ കിഴങ്ങിന് വല്ല പ്രത്യേകതയുണ്ടോ?
കിഴങ്ങ് മരം കൂടുതലാണ്, വിളവ് കൂടുതലുണ്ട്.
വിളവ് കൂടുതലുണ്ട്.
ആ
അതിനപ്പുറത്തേക്കൊക്കെ നമ്മുടെ സാധാരണയുള്ള കപ്പകളായിരിക്കും അല്ലേ?
അതെ അതെ, സാധാരണ എല്ലാം പറയാതെ കപ്പകൾ.
എത്ര ഇനം കപ്പയുണ്ട് ഇവിടെ?
ആ ഇപ്പോൾ ഒരു 10 താഴെ. നേരത്തെ കഴിഞ്ഞ വർഷം ഒരു 20 മുകളിലുണ്ടായിരുന്നു.
കമ്പോഡിയൻ കപ്പ അല്ലേ?
അതെ അതെ.
ഈ കമ്പോഡിയൻ കപ്പയ്ക്ക് ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത്
വളർച്ച കൂടുതലുണ്ട്,
കിഴങ്ങ് കൂടുതലുണ്ട്,
കിഴങ്ങ് കൂടുതലുണ്ട്, വിളവ് കൂടുതലുണ്ട്.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് പ്രത്യേകിച്ച് മെച്ചമൊന്നും പറയാനില്ല.
ഇപ്പം കടകളിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പാടായിരിക്കും അല്ലേ?
പിന്നെ സാധ്യത കുറവാണ്.
വിറ്റ് പോകാൻ സാധ്യത കുറവാണ്.
അതെ അതെ.
ഇതിൻ്റെ ഇലയ്ക്കൊരു ചുവപ്പ് കളറുണ്ട് അല്ലേ?
ആ ഒരു വയലറ്റ് കളറുണ്ട് കൂമ്പിന്.
ആ വയലറ്റ് കളർ. പിന്നെ സാധാരണ കപ്പ പോലെ തന്നെ ഇരിക്കുന്നു.
അതെ അതെ. വിളവ് കൂടുതലുണ്ട്. അപ്പം നമുക്കൊരു 50% വിളവ് കൂടുതൽ പ്രതീക്ഷിക്കാം സാധാരണ കപ്പയെ കഴിഞ്ഞ്.
പക്ഷെ വിറ്റ് പോകാൻ പറ്റിയില്ലെങ്കിൽ വിളവ് കൂടിയിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല.
ആ ഇതാണ് ഷുഗർ ഫ്രീ അല്ലേ?
അതെ, പച്ച.
പച്ച.
അത് ഷുഗർ ഫ്രീ വെള്ള.
അത് വെള്ളയാ?
അതെ.
അപ്പം ഇത് ചുമന്നാണല്ലോ ഇരിക്കുന്നത് ഇല.
അതെ, എങ്കിലും മറ്റേ ഇതിലെയാ തണ്ടിന് ലേശം ലേശം അതെ.
ആ, വെളുപ്പമുണ്ടല്ലേ? അതുകൊണ്ട് ആ തണ്ടിന് വെളുപ്പമുള്ളതുകൊണ്ടാണ് വെള്ള, ഷുഗർ ഫ്രീ വെള്ള.
വ്യത്യാസം.
ഏതിനാ?
കാന്താരി പുടപ്പൻ.
കാന്താരി പൊളപ്പൻ.
അതെ.
ഇതിനെന്നാ പ്രത്യേകത?
അത് സാമാന്യ ടേസ്റ്റുള്ള കപ്പയാണ്. പണ്ട് വ്യാപകമായിട്ട് കൃഷി ചെയ്തിരുന്നതാണ്. പക്ഷെ ഇപ്പം അങ്ങനെ വ്യാപകമായിട്ട് കൃഷിയില്ല.
ആ, നമ്മുടെ നാട്ടിലുണ്ടായിരുന്നാണോ?
അതെ, പണ്ടേ ഉണ്ടായിരുന്നതാണ്. പണ്ട് വ്യാപകമായിട്ട് ഉണ്ടായിരുന്നതാണ്.
കാന്താരി പടപ്പൻ.
അതെ. അത് നല്ല സൂര്യപ്രകാശം നിൽക്കുന്നെങ്കിൽ ഒരു മൂന്നടിക്ക് മൂന്നടിക്ക് തന്നെ കവര കൊത്തി കവര കൊത്തി ബോൾഡ് പോകും.
ഇതിൻ്റെ വിളവെങ്ങനെയുണ്ട്?
സാമാന്യ ഭേദപ്പെട്ട വിളവുണ്ട്.
വിളവുണ്ട്.
ആ.
ഇതേത് ടൈപ്പാണ് ഇത്?
നാലാം മാസക്കപ്പ.
നാലാം മാസക്കപ്പ.
അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇതൊരു നാലാം മാസം മുതൽ പറിക്കാമെന്നാണ് പറയുന്നത്.
അന്നേരം ഇത് മൂക്കുവോ?
അല്ല, വലിയ മൂപ്പൊന്നും ആയില്ല. സ്വാദ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി മൂപ്പ് കുറവാണല്ലേ.
ടേസ്റ്റ് ഉണ്ടല്ലേ?
അതെ. ഇത് മലബാർ കപ്പ.
മലബാർ കപ്പ.
അതെ.
ഇത്
ഇത് CTC റേഡിയ ട്രിവാൻഡ്രം.
ആ ഇനം തന്നെയാണ് ഇവിടെ നട്ടേക്കുന്നത്?
അല്ല, എനിക്കപ്പോൾ കിട്ടിയതെല്ലാം നട്ടിട്ടുണ്ട്.
നട്ടിട്ടുണ്ട്.
കൈവശമുള്ളതല്ല.
അതെ അല്ലേ?
ആ.
ഇതും CTC ആണോ?
അതെ അതെ.
അതെ.
ഇത് നമ്മുടെ കാന്താരി പുടപ്പൻ.
കാന്താരി പൊളപ്പൻ. ആ, ഏത്തക്കപ്പ.
അതെ അതെ.
ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഏത്തക്കട കളറ്.
കിഴങ്ങിനാ?
ആ കിടക്കുന്നത്.
ഏത്തക്കാടെ.
അതെ.
ഏത്തക്കാട എന്ന് പറഞ്ഞാൽ പച്ച കളറാണോ?
പച്ചയല്ല, നമ്മൾ സാധാരണ ഇപ്പോൾ ഈ ഏത്തക്കാട് ഉള്ളിലെ ഒരു മൂപ്പത്തി ഏത്തക്കാട് ഉള്ളിലെ കളറുണ്ട്, കൂറിയ മഞ്ഞ നിറം.
ആ, ഈ പൊളിച്ച് കഴിയുമ്പോൾ അല്ലേ?
അതെ, പൊളിച്ച്. അതെ. ഇത് പാലക്കട കപ്പയാണ്.
ഇത് നല്ല ഉയരം വെക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ?
നാല് പേരെ പക്കത്ത.
ഇതിൻ്റെ പ്രത്യേകത എന്താ?
സാമാന്യം വിളവുണ്ടെന്നാണ് കേൾക്കുന്നത്. വിളവ് കൂടുതലുണ്ടത്.
കൂടുതലുണ്ടെന്ന്.
അതെ
തണ്ടിനും അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ?
അതെ.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് അതിനെക്കുറിച്ച് അറിയാമോ?
ടേസ്റ്റ് ഉണ്ടെന്നാണ് എനിക്ക് തന്നു തന്നെയാണ് പറഞ്ഞത്.
പറഞ്ഞത്. ആ ആ
പക്ഷേ ഏതും വെച്ചാൽ നമുക്ക് മാർക്കറ്റിൽ വിൽക്കാൻ പറ്റിയില്ല.
ആ, വിറ്റ് പോയില്ല.
നമ്മുടെ ഈ കപ്പക്കച്ചവടക്കാർക്ക് അവർ മിക്സറപ്പോൾ ഒന്നര റേറ്റ് വിൽക്കുള്ളൂ, വേറെ ഒന്നും അവർ വിൽക്കത്തില്ല.
ഈ സൈസ് കപ്പ ഇവിടെ കൂടുതൽ നട്ടേക്കുന്നത് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ഇത് വിറ്റ് പോക്കോളുവോ?
ആ, വിറ്റ് പോക്കോളും.
ഈ കപ്പയുടെ തണ്ടൊക്കെ എവിടെ നിന്നാണ് ശേഖരിച്ചേ?
ഇല്ല, അതെല്ലാം ഇങ്ങനെ ഓരോ ഷെയർ ചെയ്യുന്നതാണ്.
ഷെയർ ചെയ്യുന്ന.
അതെ.
എവിടെ കണ്ടാലും വാങ്ങിക്കും അല്ലേ?
വാങ്ങിക്കും.
ഇത് അടുത്ത കാലഘട്ടത്തിലേക്ക് വേണ്ടി ഇത് സൂക്ഷിച്ചും വെക്കും.
ആ, കുറേയൊക്കെ.
കുറേ. കഴിഞ്ഞ വർഷം ഇതിൽ കൂടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
കപ്പ എത്ര ഇനം ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം എനിക്കൊരു 20 താഴെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അതെല്ലാം ഈ തവണ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയില്ലേ?
അത് വെക്കാൻ പറ്റിയെന്ന് പറഞ്ഞില്ല. കപ്പ പറിച്ചപ്പോൾ ഞാനവിടെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ പണിക്കാരോട് പറഞ്ഞേ, എല്ലാത്തിൻ്റെയും ഓരോ തണ്ട് വീതം നീ വെട്ടി മാറ്റി കെട്ടി വെച്ചേക്കാൻ പറഞ്ഞു.
ആ, ഓരോ ഇനത്തിന്.
അവൻ എന്നാ കാണിച്ചു, എല്ലാത്തിൻ്റെയും മുഴുക്കൾ ഒന്നിച്ച് മാറ്റി കെട്ടി വെച്ചു. അപ്പോൾ ഈ ഓരോ തണ്ട് വീതം വെട്ടി മാറ്റി വെക്കുകയാണെങ്കിൽ എനിക്ക് അതേ ഒന്ന് എനിക്ക് ആവശ്യമുള്ളത് എടുത്ത് പീസ് എടുത്താൽ മതി കേട്ടോ.
എല്ലാടെ
ഓരോ എടുത്ത് വരുമ്പോൾ എനിക്കറിയാം കപ്പയാണെന്ന് എനിക്കറിയാം.
അതിന് പകരം എന്നാ ചെയ്തവരെ?
അല്ല, അവന് കപ്പ എല്ലാവരും മൊത്തം മാറ്റി കെട്ടി വെച്ചു.
ആ, എന്നാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ
ഇല്ല, പോറ്റാണ്ട് പോയി.
ഇപ്പം ഇത്രയും ഇനത്തിലുള്ള കപ്പ നട്ടിട്ട് അതിലേറ്റവും ടേസ്റ്റുള്ള കപ്പ ഏതായിട്ടാണ് തോന്നിയിരിക്കുന്നത് ജോസേട്ടന്?
ഏറ്റവും ടേസ്റ്റുള്ളത് കലികാലൻ എന്ന് പറഞ്ഞൊരു പഴയ ഇനമാണ്. പക്ഷേ ആ ഇനം കയ്യിൽ നിന്ന് പോയി. അത് ഭയങ്കര സ്വാദായിരുന്നു അത്.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന കപ്പ ഏതാ?
ഏറ്റവും കൂടുതൽ വിളവെപ്പം നിലവിൽ കിടക്കുന്ന കമ്പോഡി കപ്പയാണ്.
കമ്പോഡിയൻ. പക്ഷേ അത് വിറ്റഴിക്കാൻ പാടല്ലേ?
അതെ അതെ.
അല്ലാതെ നമ്മുടെ ഈ മാർക്കറ്റിൽ വിറ്റഴിക്കാൻ പറ്റുന്ന എന്നാൽ അത്യാവശ്യം ടേസ്റ്റുള്ള കപ്പ ഏതായിരിക്കും
അല്ല, അത് മിക്സർ, കറുത്ത മിക്സർ, വെളുത്ത മിക്സർ, അത് രണ്ടുമാണ് ഏറ്റവും അതെ അതെ.
ഏറ്റവും വിറ്റഴിക്കാൻ പറ്റുന്നത്?
ഞാൻ അത് കഴിഞ്ഞാൽ പിന്നെ ഇത് അതെ.
ഈ ഇനം അല്ലേ? ഇത് കറുത്ത മിക്സർ അല്ലേ?
കറുത്ത മിക്സർ, അത് വെളുത്ത മിക്സർ.
ഇതൊക്കെ കറുത്ത മിക്സർ,
അതെ.
ഇത് വെളുത്ത മിക്സർ.
അതെ
ഇതൊക്കെ നമ്മുടെ ഇവിടെ സാധാരണ ഉള്ളതല്ലേ?
അതെ അതെ. ഇത് ശ്രീരാമൻ കപ്പ.
ശ്രീരാമൻ കപ്പ.
അതെ, നല്ല ടേസ്റ്റ്, പച്ച വയ്ക്കാൻ പറ്റിയതാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്താ?
നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
ടേസ്റ്റ് ഉള്ളതല്ലേ?
ആ, Spain Maria.
ഇതിനെതാ? Spain Maria.
ഏറ്റവും ടേസ്റ്റ് കൂടിയാന്ന് പറയുന്നത്.
ഇത് വിദേശ ഇനം വല്ലതും ആണോ?
ആ, ആയിരിക്കാം.
കപ്പ കർഷകരുടെ പ്രധാന ശത്രുവായ എലിയെ പിടിക്കുവാനുള്ള മറ്റുള്ള മാർഗങ്ങൾ അറിയാവുന്ന കർഷകർ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ കർഷകർക്കൊരു പ്രയോജനകരമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.